ഹലോ, ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഒരു 1 minute, above 1 minute video എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് ഫ്രീ ആയി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലഞ്ച് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ നല്ല മട്ടരി ചോറ് വേവിച്ച് വെച്ചിട്ട് കേട്ടോ. പിന്നെ ഇതാ നല്ല കുടപ്പുളിയിട്ട ചൂര കിട്ടി, ചൂര മീൻകറി, നല്ല മീൻകറി നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റ്. പിന്നെ അതെ കയ്പ്പയ്ക്ക ഉപ്പേരി തേങ്ങയൊക്കെ ഇട്ട് നല്ല വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നല്ല കുക്കുംബർ സാലഡ്, കുക്കുംബറും സവോളയും മുളക് ഒക്കെ ഇട്ട് നല്ല അധികം പുളിയൊന്നുമില്ല, നല്ല കുക്കുംബർ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂര മീൻ കിട്ടിയപ്പോൾ കുറച്ച് വറുത്ത് എന്തിട്ടു നമ്മുടെ അച്ചാറിട്ടു. ഇത് കുറച്ചൊന്ന് പിടിക്കട്ടെ, ഇന്ന് കഴിഞ്ഞാൽ നാളത്തേക്ക് ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചൂര വെച്ചിട്ട് മീനച്ചാറ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇതൊക്കെയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.